നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. കളിയല്ല കല്യാണത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥി ഖാൻ കരിക്കോട് സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ വളരെ എനിക്കൊന്ന് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഈ അഭിനന്ദിക്കുക എന്നുള്ള ഒരു കർമ്മം ഈ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അതെ.
അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇപ്പൊ ഇപ്പൊ സാധാരണഗതി ഭാര്യയും ഭർത്താവും എന്താ ചെയ്യുന്നത്?
ഉം, ഉം,
അഭിനന്ദനമല്ല, കുറ്റം പറച്ചിലല്ലേ? ഈ കുറ്റം പറയുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമോ?
ഉം, ഉം.
ഒരു ഗുണവും കിട്ടത്തില്ല. ആ ആളുടെ വിരോധം പിടിച്ചു പറ്റുക എന്നാണ്.
പിന്നെ നെഗറ്റീവ് എനർജി.
അതെ അതെ അതെ.
ഉം,
സ്വന്തം അഭിനന്ദനം ഒരാൾക്ക് എപ്പോഴും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്നെ മറ്റൊരാളാൽ അഭിനന്ദിക്കപ്പെടണം.
ഉം,
അപ്പോൾ അവിടെ ഒരു ഊർജം ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്.
ഉം.
പക്ഷേ ഈ ഒരു സംഗതി നമ്മൾ ഈ കുറ്റം പറയുന്നതിനേക്കാൾ വളരെ നന്നായി ഉപയോഗിക്കാവുന്നതാണ് അഭിനന്ദനം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഒരു വീട്ടിലൊരു ചെറിയ കാര്യം ചെയ്തു. ആ ചെറിയ കാര്യം, ആ നീ വെച്ച കറി സൂപ്പറാണ്, അതുപോലെ പറയുന്നു, ആ ചേട്ടൻ എനിക്ക് ആ ആ, ഇതിൻ്റെ അല്ലെങ്കിൽ പ്രഷർ കുക്കറിൻ്റെ ഒരു നട്ട് ഒന്ന് ഉറക്കിക്കൊണ്ട് അത് നന്നായതുകൊണ്ട് ഇന്ന് എനിക്കത് കൈ ചെയ്യാൻ പറ്റി. ഇങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു കാര്യം. ഇപ്പോൾ മോ കുഞ്ഞിനെ കുഞ്ഞിനോടാണെങ്കിലും ആ മോനിന്ന് നേരത്തെ ഇത് കഴി നമ്മുടെ എല്ലാം പഠിച്ചു കഴിഞ്ഞല്ലോ, നന്നായിരിക്കുന്നു. ഇതുപോലുള്ള അഭിനന്ദനത്തിൻ്റെ വഴി ഏഹ്, സ്വീകരിക്കലാണ് ഇരുവരും, ഭാര്യയും ഭർത്താവും ആയാലും കുടുംബങ്ങളിൽ അഭിനന്ദനി അഭിനന്ദനത്തിൻ്റെ രീതിയിലേക്ക് മാർക്ക് ചെയ്താൽ വളരെ ഗുണമാവും. ഇനി അഭിനന്ദിക്കാൻ വേറെയും വഴികളുണ്ട്. എന്ന് വെച്ചാൽ സമ്മാനങ്ങളൊരു അഭിനന്ദനത്തിൻ്റെ വഴിയാണ്. ചെറിയ ഒരു കൊച്ചു സമ്മാനം, നമ്മളെത്ര ദൂരത്ത് പോയപ്പോൾ ആ എന്നെ ഓർത്തല്ലോ ആ, വന്നപ്പോൾ, അപ്പോൾ ആ അത്തരം കാര്യങ്ങൾ ഒരു ചെറിയ കൊച്ചു സമ്മാനം അതുപോലൊക്കെ അതൊക്കെ ആണല്ലോ നമ്മൾ ഈ ഈ ഏത് നമ്മുടെ ജന്മദിനത്തിനും വിവാഹ വാർഷികത്തിനും ഒക്കെ കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ചരിത്രം ഇതാണ്. അപ്പോൾ ആ ആളിനെ അംഗീകരിക്കുക, ഞാൻ നമുക്ക് തൻ്റെ പങ്കാളിയെ അംഗീകരിക്കുക, തൻ്റെ മക്കളെ അംഗീകരിക്കുക, ഇതൊക്കെ അഭിനന്ദനത്തിന് വഴിയാണ് ഒരു കുടുംബജീവിതത്തിലെ ഏറ്റവും നന്നായിട്ടുള്ളത്. വെളിയിൽ നിന്നൊരാളെ അഭിനന്ദനം കിട്ടത്തില്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ ആ വിഷമമെല്ലാം മാറി വരുന്നു.